നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, അടുത്ത അഞ്ച് ദിവസം കേരളത്തിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇന്ന് മുതൽ ഇരുപത്തിയാറാം തീയതി വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇരുപത്തിയേഴാം തീയതിയും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ എസ് ബി ഐയിലെ സാധാരണ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്ക് മിനിമം ബാലൻസ് നിലനിർത്തേണ്ട ആവശ്യമില്ലെന്ന് കേന്ദ്ര സഹമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുതൽ തന്നെ മിനിമം ബാലൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ റെഗുലർ സേവിങ്സ് അക്കൗണ്ട് ഉടമകളിൽ നിന്നും പിഴ ഈടാക്കുന്നില്ലെന്നും കേന്ദ്ര ധനസഹമന്ത്രി പങ്കജ് ചൗധരി എൻ കെ പ്രേമചന്ദ്രൻ എം പിയെ ലോക്സഭയിൽ അറിയിച്ചു. ബാങ്കുകളിൽ അക്കൗണ്ട് ഉടമകൾക്ക് നിലനിർത്തേണ്ടതായിട്ടുള്ള മിനിമം ബാലൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ അവരിൽ നിന്നും പിഴ ഈടാക്കുന്നത് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ചോദ്യത്തിനാണ് ഇദ്ദേഹം മറുപടി നൽകിയത്. എന്നാൽ ആർ ബി ഐയുടെ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങുന്നതിനായിട്ട് മിനിമം ബാലൻസ് നിശ്ചയിച്ചിട്ടുണ്ട്. തുടർന്നുണ്ടാകുന്ന മാറ്റങ്ങൾ അക്കൗണ്ട് ഉടമയെ അറിയിക്കുന്നതായിരിക്കും. ബാങ്കിൽ നിശ്ചിത തുക മിനിമം ബാലൻസ് ആയിട്ട് ഇല്ലെങ്കിൽ പിഴ ഈടാക്കുന്നത് സംബന്ധിച്ച് ബാങ്ക് അക്കൗണ്ട് ഉടമയെ അറിയിക്കുകയും ഒരു മാസത്തിനുള്ളിൽ തുക ഒടുക്കി മിനിമം ബാലൻസ് അക്കൗണ്ടിൽ ഇട്ടില്ല എങ്കിൽ പിഴ ഈടാക്കുവാനായിട്ട് വ്യവസ്ഥയുണ്ട്. എന്നാൽ ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ലെന്ന കാരണത്താൽ ഈടാക്കുന്ന പിഴ കൊണ്ട് അക്കൗണ്ട് ഒരിക്കലും നെഗറ്റീവ് അക്കൗണ്ടായി മാറുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇന്ത്യൻ റെയിൽവേ ലക്ഷക്കണക്കിന് യാത്രക്കാർക്ക് തിരിച്ചടിയാകുന്ന വിധത്തിൽ ജനറൽ ടിക്കറ്റ് നിയമങ്ങളിൽ ഇപ്പോൾ വലിയ മാറ്റങ്ങൾ വരുത്താനായിട്ട് ഒരുങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നിലവിൽ ജനറൽ ടിക്കറ്റുള്ള യാത്രക്കാർക്ക് ഏത് ട്രെയിനിലും കയറി യാത്ര ചെയ്യാവുന്നതാണ്. എന്നാൽ പുതിയ നിയമം വരുന്നതോടുകൂടി ജനറൽ ടിക്കറ്റിൽ യാത്ര ചെയ്യേണ്ട ട്രെയിനിൻ്റെ പേര് കൂടി ഇനി മുതൽ രേഖപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ N D T V report ചെയ്തിരിക്കുന്നത്. അതിനാൽ തന്നെ ടിക്കറ്റിൽ രേഖപ്പെടുത്തിയ വണ്ടിയിൽ മാത്രമേ ഇനി യാത്ര ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അടുത്തിടെ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരുടെ അനിയന്ത്രിതമായിട്ടുള്ള തിരക്ക് മൂലം അപകടമുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ റെയിൽവേ ജനറൽ ടിക്കറ്റ് സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കാനായിട്ട് പുതിയ നിയമങ്ങൾ കൊണ്ടുവരാനായിട്ട് ആലോചിക്കുന്നത്. എന്നിരുന്നാലും പുതിയ നിയമങ്ങളെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം റെയിൽവേ മന്ത്രാലയത്തിൽ നിന്ന് ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളത്തിലെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യ അതിവേഗ ഇന്റർനെറ്റ് സേവനം നൽകുന്ന കെ ഫോൺ പദ്ധതിക്കായിട്ട് ഓൺലൈൻ അപേക്ഷയ്ക്ക് ഇപ്പോൾ തുടക്കമായെന്ന് അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ബി പി എൽ വിഭാഗത്തിലുള്ള കുടുംബങ്ങളിലേക്ക് കെ ഫോൺ കണക്ഷനുകൾ ലഭ്യമാക്കുന്നതിനായിട്ട് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കാണ് സൗജന്യ കണക്ഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. ആദ്യം അപേക്ഷിക്കുന്നവർക്ക് ആദ്യമെന്ന രീതിയിലായിരിക്കും സേവനങ്ങൾ ലഭിക്കുക. നിലവിൽ കെ ഫോൺ സേവനങ്ങൾ ലഭ്യമായിട്ടുള്ള പ്രദേശങ്ങൾക്ക് മുൻഗണനയുണ്ടാകുമെന്നും അറിയിപ്പിൽ പറയുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തു നിന്നാണ്. പ്രധാനമായിട്ടും മോട്ടോർ വാഹന വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട വിവിധ അറിയിപ്പുകൾ, അതോടൊപ്പം തന്നെ അപ്ഡേറ്റുകളൊക്കെ തന്നെ, അതുപോലെ ഈ ചെല്ലാൻ പോലെയുള്ള വിവിധ ഇൻഫർമേഷനുകളൊക്കെ തന്നെ ഇതെല്ലാം എസ് എം എസ് അലേർട്ടായിട്ട് നമ്മുടെ ഫോണുകളിലേക്ക് കൃത്യസമയത്ത് കൈമാറുന്ന സംവിധാനമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്നാൽ ആക്റ്റീവ് അല്ലാത്ത മൊബൈൽ നമ്പർ ഉപയോഗിക്കുന്നത് കാരണം ഇത്തരത്തിലുള്ള വിവിധ അറിയിപ്പുകളൊന്നും തന്നെ നമ്മുടെ ഫോണുകളിലേക്ക് ലഭിക്കാതെ വരുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ എല്ലാവരും നിങ്ങളുടെ മോട്ടോർ വാഹന വകുപ്പ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ബന്ധിപ്പിക്കണമെന്ന അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ കൊടുക്കുന്ന മൊബൈൽ നമ്പർ അത് ആക്റ്റീവ് ആണ് എന്ന് ഉറപ്പാക്കുകയും വേണം. മാത്രമല്ല നമ്പർ ആക്റ്റീവ് അല്ല എങ്കിൽ അത് മാറ്റി നൽകുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, pension വിതരണം ആരംഭിക്കുന്നത് ഈ വരുന്ന മാർച്ച് മാസം ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച മുതലാണ്. ഒരുപാട് ആളുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെയും ഒക്കെ തന്നെ വാട്സപ്പ് നമ്പറിലുമൊക്കെ തന്നെ പറയുകയുണ്ടായി തിങ്കളാഴ്ച വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നുവല്ലോ എന്ന്. എന്നാൽ സംസ്ഥാനത്തെ കെട്ടിട നിർമ്മാണ ക്ഷേമ ബോർഡ് പോലെയുള്ള വിവിധ ക്ഷേമനിധി ബോർഡിലെ ആനുകൂല്യത്തിന്റെ വിതരണം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുമെന്ന തരത്തിൽ ചില സൂചനകളായിരുന്നു ധനകാര്യ വകുപ്പിന്റെ ഭാഗത്തുനിന്നും പുറത്തു വന്നത്. എന്നാൽ സർക്കാരിന് ഫണ്ട് കണ്ടെത്തുന്നതിനുള്ള കാലതാമസമുണ്ടായി കടമെടുപ്പ് വൈകിയതുകൊണ്ടാണ് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കാഞ്ഞത്. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കേണ്ട എല്ലാ pension ആനുകൂല്യങ്ങളുടെ വിതരണം അത് കൃത്യമായിട്ട് ആരംഭിക്കുന്നത് ഈ മാർച്ച് ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച തന്നെയാണ്. ബാങ്ക് അക്കൗണ്ടിലേക്ക് അതോടൊപ്പം തന്നെ കൈകളിലേക്ക് ധനസഹായം സ്വീകരിക്കുന്നവരുണ്ട്. സാമൂഹ്യ സുരക്ഷാ pension കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവർ തീർച്ചയായിട്ടും, അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർ, ഇവർക്കെല്ലാം തന്നെ ഒരു ഗഡു മാർച്ച് മാസത്തിലെ പെൻഷനാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് വ്യാഴാഴ്ച മുതൽ എല്ലാവർക്കും ലഭിക്കുക. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, pension അറിയിപ്പുകളിൽ മാറ്റങ്ങൾ വരും. കാരണം പെൻഷനുമായി ബന്ധപ്പെട്ട ഓരോ ദിവസവും സർക്കാരിൻ്റെ നടപടികൾ അതിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ദിവസവും നിങ്ങൾക്ക് കൃത്യമായിട്ട് അപ്ഡേറ്റുകൾ തരുന്നത്. പ്രേക്ഷകർ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ എല്ലാം കൈവശം റേഷൻ കാർഡുകൾ ഉണ്ടാകും. സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരിച്ചറിയൽ രേഖ ഉൾപ്പെടെയുള്ള ഒരു പ്രധാന ഡോക്യുമെൻ്റാണ് അത്. അതോടൊപ്പം തന്നെ റേഷൻ ആനുകൂല്യങ്ങൾക്ക്, മറ്റ് സർക്കാർ സേവനങ്ങൾക്ക് അതിനെല്ലാം തന്നെ ഉപകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റ് കൂടിയാണ് റേഷൻ കാർഡുകൾ. ഇതിൽ B P L A Y ration card ഉള്ളവർക്ക് ഇലക്ട്രോണിക് കെ വൈ സി എന്ന മസ്റ്ററിംഗ് പ്രക്രിയ കേന്ദ്ര നിർദ്ദേശപ്രകാരം സംസ്ഥാനം നടത്തിയിരുന്നു. ഇനിയും ആറ് ലക്ഷത്തിന് മുകളിലുള്ള റേഷൻ കാർഡ് ഉടമകൾ ഇത് ചെയ്യാനുണ്ട് എന്നാണ് കണക്കുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ചെയ്യാത്തവരുടെ പേരുകൾ ഒരുപക്ഷെ നീക്കം ചെയ്യാൻ ഉൾപ്പെടെ സാധ്യതയുണ്ട്. മാർച്ച് മാസം മുപ്പത്തിയൊന്നിന് മുൻപ് തന്നെ ഇത് ചെയ്യാനുള്ളവർ അത് വിജയകരമായിട്ട് പൂർത്തിയാക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അതുപോലെ തന്നെ നാട്ടിലില്ലാത്തവർ, അതോടൊപ്പം തന്നെ പഠനത്തിന് വേണ്ടി അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ വിദേശത്തേക്ക് പോയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്റ്റാറ്റസ് റേഷൻ കാർഡുകളിൽ എൻ ആർ കെ എന്ന് നിലനിർത്തേണ്ടതായിട്ടുണ്ട്. അല്ല എങ്കിൽ അവർക്കും ഒരുപക്ഷെ ഇതൊക്കെ പരോക്ഷമായിട്ട് ബാധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ റംസാൻ ഫെയറുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. മാർച്ച് മുപ്പത്തിയൊന്ന് വരെ സംഘടിപ്പിക്കുന്നതായിരിക്കും. മാർച്ച് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഓരോ ജില്ലയിലും പ്രധാനപ്പെട്ട ഔട്ട്ലെറ്റുകൾ കേന്ദ്രമാക്കിയാണ് റംസാൻ ഫെയറുകൾ പ്രവർത്തിക്കുക. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലൊക്കെ പ്രത്യേക ഫെയറുകൾ സംഘടിപ്പിക്കുന്നതിന് നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. സബ്സിഡി, അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി സാധനങ്ങൾക്ക് പുറമെയായിട്ട് ബിരിയാണി അരി, അതോടൊപ്പം തന്നെ മസാലകൾ എന്നിവയൊക്കെ തന്നെ പ്രത്യേകം വിലക്കുറവിൽ ലഭ്യമാകുന്നതാണ്. വിഷു ഈസ്റ്റർ ഫെയർ ഏപ്രിൽ പത്ത് മുതൽ പത്തൊൻപത് വരെയാണ് സംഘടിപ്പിക്കുക. ഈ വർഷത്തെ റംസാൻ, വിഷു, ഈസ്റ്റർ ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി ജി ആർ അനിൽ തിരുവനന്തപുരം ഫോർട്ട് പീപ്പിൾസ് ബസാറിൽ ചൊവ്വാഴ്ച രാവിലെ പത്തരയ്ക്ക് നിർവഹിക്കുന്നതായിരിക്കും. പതിമൂന്നിന് നിത്യോപയോഗ സാധനങ്ങൾ, സബ്സിഡി സാധനങ്ങൾ ലഭ്യമാക്കുന്നതിന് പുറമെ നാൽപ്പതിലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് വിലക്കുറവും അതോടൊപ്പം തന്നെ പ്രത്യേക ഓഫറുകളും റംസാൻ ഫെയറിൽ ലഭ്യമാകുന്നതാണ്. സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായിട്ടുള്ള ശബരി ഉൽപ്പന്നങ്ങൾക്കും വിലക്കുറവ് മുപ്പത് ശതമാനം വരെ നൽകുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ കേരളത്തിൽ ചരിത്ര നിരക്കുകൾ പിന്നിട്ട് കുതിക്കുകയായിരുന്ന സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് തുടരുകയാണ്. തിങ്കളാഴ്ച മാർച്ച് ഇരുപത്തിനാലാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെയും പതിനെട്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെയും വെള്ളിയുടെയും വില കുറഞ്ഞിരിക്കുകയാണ്. എന്നാൽ സ്വർണ്ണ വ്യാപാരി സംഘടനകൾക്കിടയിൽ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഇരു സംഘടനകളും ഒരേ വിലയാണ് നിശ്ചയിച്ചത്. ഗ്രാമിന് പതിനാല് രൂപയും പവന് നൂറ്റി ഇരുപത് രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വിപണി വില എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയായി. ഒരു പവൻ സ്വർണ്ണത്തിന്റെ വില അറുപത്തയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലും എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി സ്വർണ്ണ നിരക്ക് ഗ്രാമിന് നാൽപ്പത് രൂപയും പവന് മുന്നൂറ്റി ഇരുപത് രൂപയുമാണ് കുറഞ്ഞത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ജോയിൻ ചെയ്യുക. ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.